Hi all. എൻ്റെ 20 ലക്ഷം വ്യൂസുള്ള ഒരു Facebook page dim എന്ന് പറഞ്ഞങ്ങ് പോയി. എന്താ ചെയ്യല്ലേ? അത്യാവശ്യം നല്ല റീച്ചും നല്ല വ്യൂസൊക്കെയുള്ള ഒരു പേജായിരുന്നു. നന്നായിട്ട് റീച്ചായിട്ട് വരുന്ന ഒരു പേജായിരുന്നു. ആ പേജ് കഴിഞ്ഞ ദിവസം പോയി. അപ്പം അതിന് പകരമായിട്ട് ഞാൻ തുടങ്ങിയ ഒരു പേജാണ് ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ഒരു വീഡിയോയുടെ പേജ് കേട്ടോ. അപ്പം അത് പോയത് വല്ലാത്തൊരു പീക്ക് സമയത്താണ്. എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ എന്താണ് സ്ട്രീം മോണിറ്റൈസേഷനായി സെറ്റപ്പ് ചെയ്ത് വെച്ചു. അതിനുശേഷം റിവ്യൂവിലിരിക്കുന്ന ടൈമിലാണ് പോയത്. അപ്പോൾ അതെങ്ങനെ പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ പറയുന്നില്ല. പിന്നീട് ഇതിപ്പം ഞാൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തൊരു പേജാണ്. ധനിഷ പ്രവീൺ തന്നെയായിരുന്നു ആ ഒരു പേജിൻ്റെയും പേര്. അപ്പം അതേ സെയിം പേജ് തന്നെയാണ്, സെയിം പേരിൽ തന്നെയാണ് ഈ ഒരു പേജ് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ പ്രൊഫൈൽ പിക്ചറും കാര്യങ്ങളും. കാരണം എൻ്റെ വ്യൂവേഴ്സിന് അത്യാവശ്യം സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, കമൻ്റ് ഇടുന്നതും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകാനാണ് ഞാനിങ്ങനെ ചെയ്തത്. എത്രത്തോളം അവരിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേരിൽ ഞാൻ ഈ ഒരു പേജ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പേജിലും നിങ്ങളുടെ അതേ ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ദിവസം തന്നെ ഒരു 2 വീഡിയോസൊക്കെ വീഡിയോ റീൽസൊക്കെ ആയിട്ട് ഞാൻ ഇടാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പേജാണ് പോയത്. പിന്നെന്താ പറയാനുള്ളത്, അപ്പം പോയതിൻ്റെ കാരണം എൻ്റെ ചെറിയൊരു അശ്രദ്ധ, പക്ഷേ അറിവില്ലായ്മയും കൂടിയുണ്ട്. കാരണം അറിവില്ലായ്മ എന്ന് വെച്ചാൽ നമ്മൾ ഓരോന്ന് സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സെറ്റപ്പും ചെയ്ത് വെക്കുക. നമ്മൾ യൂട്യൂബിലായാലും മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി യൂട്യൂബിലെ നമ്മളെ ഷിജോ പി അബ്രഹാം ഇല്ലേ, അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഓരോന്ന് ചെയ്ത് ചെയ്ത് ചെയ്താണ് യൂട്യൂബിൽ നിന്നൊക്കെ എനിക്ക് ഏണിങ്സൊക്കെ കിട്ടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതുപോലെ ഫേസ്ബുക്കിലും ഞാൻ ഒരുപാട് അങ്ങനെ സെർച്ച് ചെയ്യാറില്ലെങ്കിലും ആദ്യത്തെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. മോണിറ്റൈസേഷൻ്റെ സമയം എത്തിയപ്പം അത് ഞാൻ ഈ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടും നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വീഡിയോസും അതിനുള്ള ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പം കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ നമ്മളെ പേജിൽ വന്നപ്പം അതിൽ ഞാൻ ചെറിയൊരു അശ്രദ്ധയായിട്ട് ചെയ്തു. അപ്പോൾ Facebook page അങ്ങ് പോയി. അപ്പോൾ അതെന്താ അതിനുള്ള കാരണം, എങ്ങനെയാണ് എനിക്ക് മിസ്സായത്, എനിക്ക് എങ്ങനെ നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീടൊരു വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ഈ ഒരു പിന്നെ നമ്മുടെ പേജിൽ ആകെ കുറച്ചൊരു 100 താഴെ ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ, അപ്പോൾ ആയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഫോളോവേഴ്സ് ആയതിനു ശേഷം ഞാനതെന്താണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണ്, ഇപ്പം പുതിയതായിട്ട് വരുന്ന പേജ് ഉണ്ടാക്കുന്നവർക്കും പുതിയതായിട്ട് വളർന്നു വരുന്നവർക്കൊക്കെ അതൊരു ഗുണകരമായിരിക്കും. ഞാനും പഠിച്ചു, എക്സ്പീരിയൻസ്ഡായി, ഇത്രേ പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, എപ്പം പറയുന്ന പോലെ തന്നെ. അതുപോലെ എൻ്റെ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.